ഹായ് കൂട്ടുകാരെ, ഞാൻ കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഞങ്ങളെ വീട്ടിലത്തെ ഒരു പുതിയ ഒരു അതിഥിയെ കാണിച്ചു തരാം നിങ്ങൾക്ക്. വാ. ഞങ്ങളെ വീട്ടിലത്തെ പുതിയ അതിഥിയെ ദേ ഇതാണ് ടോബി, എന്റെ ബെസ്റ്റ് കൂട്ടുകാരൻ. ഇപ്പോൾ അങ്ങനെ നമുക്ക് തുറന്ന് വിടുന്ന കാണാം. തുറന്ന് വിട്ട് നിങ്ങളെ കാണിച്ചു തരാം. പോ. ദാ. അവൻ അങ്ങനെ പോകത്തുള്ളൂ, അവൻ ഇങ്ങനെ പോകത്തില്ല. അവനെ വേറൊരു പട്ടിയെ കണ്ടിട്ട്, പെൺപട്ടി ഇങ്ങനെ പോയപ്പോ ഇവനൊരു ഇളക്കാൻ കയറിയിട്ട് അവനൊന്ന് ചാടുന്ന. അപ്പൊ അവിടെ നിന്ന് അവനൊരു ഇളക്കം ചാടുന്നു. ഡാ, ഡാ. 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 എന്തുവാടാ? ഒരു പെൺപട്ടിക്ക് വഴി കൂടെ പോകാൻ പറ്റത്തില്ലേ? ഡാ. ഡാ. ടോബി. ഡാ, ഡാ, ഡാ. അങ്ങോട്ട് പോ, പോ. ഡാ. നിനക്ക് സുഖാണോ? അവൻ കൂട്ടിക്കിടന്ന് സുഖായി വരുവാ. ഡാ.
പിന്നെ എന്നാ കൊടുത്ത് ശരണ്യ?
അവന് ഇന്ന് ബീഫ് കറിയും ചോറും.
അവനാ പെമ്പട്ടീനെ നോക്കി നിൽക്കുകയാണ്.
ആണേ, എന്ത് ചെയ്യാനറിയാം? ഒരു പെൺപട്ടിക്ക് പോലും വഴി കൂടെ പോകാൻ പറ്റത്തില്ല ഇവനുള്ളതുകൊണ്ട്.
CID മൂസേരാത്ത പോലെ ആയിപ്പോയി.
ആ.
ആ, അപ്പുറത്തെ വീട്ടിലെ പട്ടി.
CID മൂസയ്ക്കകത്തെ അർജുനെ പോലെയാണോ നീ? ഏ? ദാ. ഇവിടെ വാടാ. ഇവിടെ വാ. ഇവിടെ വാ. ഇവിടെ വാ.
എന്താ എന്നെ വിളിച്ചതാ?
ദാ ഇവിടെ വാടാ. കൂട്ടുകാരാണ്. ഞാൻ പറഞ്ഞില്ലേ എന്റെ കൂട്ടുകാരാണ്. ഇപ്പൊ അവൻ കൂട്ടി കയറാൻ പോയി. അവൻ ദേ അവൻ വരുന്നുണ്ട്. ദേ വരുന്നു. ദാ ഇവിടെ നിൽക്കടാ. ദാ. അവനാ ആ പെമ്പട്ടിയെ നോക്കി നോക്കി വരും. അവന് കൂട്ടിക്കയറാൻ കഴിയത്തില്ല, ഭയങ്കര മടിയാണ്. അതുകൊണ്ട് എന്റെ ചെടി മൊത്തം അവൻ തിന്നോണ്ടിരിക്കും ഇപ്പൊ. അവന് ക്ഷീണം.
അവനോട് കൂട്ടി കയറാൻ പറഞ്ഞേ കയറുവാന്നറിയാം. ശരണ്യ പറഞ്ഞാൽ കേൾക്കുവാന്നറിയാം.
കേക്കും.
ആ, ഒന്ന് പറഞ്ഞേ.
കൂട്ടി പോയി കയറ് ടോബി, കൂട്ടി കയറ്, കൂട്ടി കയറ് ടോബിയേ, കൂട്ടി കയറ്.
ആ, കുട്ടി കയറിയാ?
ഞാൻ പറഞ്ഞ അവൻ കേക്കുവെന്ന്. ദേ, അവൻ കൂട്ടി കയറി എന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ഞാൻ വന്ന് ഈ കൂടെ അടയ്ക്കണ വരെ അവൻ അവിടെ തന്നെ നിൽക്കാൻ ഇറങ്ങത്തില്ല. അല്ലേടാ? അല്ലേ? ഒന്ന് പറഞ്ഞേ. നിന്നെ ഞാൻ പുതിയ ആൾക്കാരെല്ലാം കാണിച്ചോണ്ടിരിക്കുക കേട്ടോ. ചോറെല്ലാം തിന്നോ? മാമൻ കഴിച്ചാ? കഴിച്ചോ? ആ അടി. കേറ് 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 കേറി നിക്ക്. അടക്കണ്ടായോ? കേറ്, മാറി നിക്ക്. കേറി. അവൻ വെള്ളം കുടിച്ചിരിക്കണുണ്ടോ?
വാടാ. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ടോബി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഞാൻ എന്താ വീഡിയോ ചെയ്യാത്തതെന്ന്. ഇനി നിങ്ങളുടെ മുന്നിൽ ഞാൻ വീഡിയോ മാറ്റി വരുന്നതാണ്.